ഇനി കാട്ടാനകളെ ഭയക്കേണ്ട. ചക്രക്കസേരയിൽ ഇരുന്നു കൊണ്ട് വനാതിർത്തിയിലെ വലിയൊരു പ്രതിസന്ധി പരിഹരിക്കാനുള്ള പരിശ്രമത്തിലാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അർണവ് പ്രവീൺ. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങി ജനവാസ മേഖലകളിലേക്ക് എത്തുമ്പോൾ പ്രദേശവാസികൾക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ശാരീരിക വെല്ലുവിളി നേരിടുന്ന അർണവ് ഇതിനു മുമ്പും ശാസ്ത്രമേളകളിൽ മത്സരിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട് കാരാകുറിശ്ശിയിൽ നടക്കുന്ന മണ്ണാർക്കാട് ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലെ സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിലാണ് അർണവ് വേറിട്ട ഉപകരണമൊരുക്കിയത്. സുഹൃത്തും സഹപാഠിയുമായ അഭിജിത്ത് സന്തോഷിനൊപ്പം ചേർന്നാണ് പുതിയ പരീക്ഷണം നടപ്പാക്കിയത്. കുണ്ടൂർക്കുന്ന് V P A U P എസിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഒപ്പിയെടുക്കുന്ന സെൻസറുകൾ ലൈറ്റുകൾ പ്രകാശിപ്പിക്കുകയും അലാറം മുഴക്കി ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്യും. പാഠപുസ്തകത്തിലെ വിണ്ണിലെ വിസ്മയങ്ങൾ മണ്ണിലെ വിശേഷങ്ങൾ എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് ഇരുവരും ചേർന്ന് വന്യജീവി പ്രതിരോധ മുന്നറിയിപ്പ് സംവിധാനം തയ്യാറാക്കിയത്.
എന്റെ പേര് അർണവ്. ഞാൻ വി യു പി എസ് കുണ്ടൂർക്കുന്നിൽ പഠിക്കുന്നു. അഞ്ചാം ക്ലാസ്സിലാണ് ഞാൻ. ഇത് മോഷൻ സെൻസറാണ്. ഇത് വന്യമൃഗങ്ങളെ തുരത്തി ഓടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വന്യജീവികളുടെ ആക്രമണം. വന്യജീവികളുടെ ആക്രമണം തടയാൻ വേണ്ടി വനം വകുപ്പ് സുരക്ഷാ വേലികളും കിടങ്ങുകളും വയ്ക്കുന്നുണ്ട്. മനുഷ്യരുടെ കട കാട്ടിലേക്കുള്ള കടന്നുകയറ്റം മൂലം അവരുടെ ആവാസ വ്യവസ്ഥ നശിക്കുകയും അതോടെ അവർ നമ്മുടെ നാട്ടിലേക്ക് വരികയും ചെയ്യുന്നു. ഇതിനൊരു പരിഹാര മാർഗമാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്.
മേളയിൽ എ ഗ്രേഡും രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മറ്റു കുട്ടികളെപ്പോലെ നടക്കാൻ കഴിയില്ല. രക്ഷിതാക്കളായ ദിവ്യയും പ്രവീണുമാണ് അർണവിനെ എല്ലായിടത്തേക്കും എടുത്തുകൊണ്ടുപോവുക. ഈ വർഷമാണ് അർണവ് ചക്രക്കസേര ഉപയോഗിച്ചു തുടങ്ങിയത്. കുണ്ടൂർക്കുന്ന് ടി എസ് എൻ എം ഹൈസ്കൂളിലെ അധ്യാപിക കൂടിയായ അമ്മ ദിവ്യ സ്കൂളിലും അർണവിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ടാവും. സ്പെഷ്യൽ സ്കൂളിൽ പോകാതെ സാധാരണ കുട്ടികൾക്കൊപ്പമാണ് അർണവ് ഇതുവരെ പഠിച്ചതും. അധ്യാപകരുടെയും കുട്ടികളുടെയും പിന്തുണയും അർണവിന് പ്രചോദനമാണ്. പഠിക്കാനും മിടുക്കനാണ്. കഴിഞ്ഞ വർഷം എൽ എസ് എസും നേടി. അർണവിന് കൂടുതൽ താൽപര്യം ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളിലാണെന്ന് അമ്മ ദിവ്യ പറഞ്ഞു. സഹപാഠിക്കൊപ്പം മത്സരിക്കാനെത്തിയതും ഇക്കാരണങ്ങളാൽ തന്നെ. ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ഇഷ്ടമാണെന്ന് സെൻസറിലേക്കുള്ള വയർ ഘടിപ്പിച്ചും ചെറിയ യന്ത്രത്തിന്റെ സ്ക്രൂ മുറിക്കുകയും അർണവ് പറയുന്നു. രക്ഷിതാക്കളോടൊപ്പമാണ് സ്കൂളിൽ നിന്നും അർണവ് എത്തിയത്. കുറേ നേരം ഇരിക്കാൻ കഴിയാത്തതിനാൽ മത്സരം കഴിഞ്ഞയുടനെ അർണവും രക്ഷിതാക്കളും മടങ്ങി. U T V news, Palakkad.